ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെ, അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഞാനിവിടെ ഒരു കാര്യം പറയാൻ വന്നു കേട്ടോ. ഫസ്റ്റ് പോയ കഥ പറയാം. ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട്, ഹോസ്പിറ്റലിൽ പോയത് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ പോകുമ്പോൾ പിന്നെ കടൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്താ ഈ അറബിക്കാണെങ്കിൽ ഭയങ്കര സ്പീഡ് കേട്ടോ. സ്പീഡിൽ പോയിട്ട് ചൂന്ന് പറഞ്ഞ് ജെറ്റ് വിമാനം പോണ മാതിരി കേട്ടോ പോണ. പേടിയായിട്ട് ഇരുന്നിട്ടതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകണ്ട, ആകെ നനഞ്ഞ് കുളിച്ച് ഞാനും അറബിച്ചും കുട്ടിയായിരുന്നു കേട്ടോ. ഡോക്ടറെ കാണിക്കാൻ പോയത്, ചെക്കപ്പിന് പോയതായിരുന്നു. അപ്പോൾ എന്തുണ്ടായിച്ചിട്ട് ആകെ നനഞ്ഞ് അവിടെ എത്തിയപ്പോഴത്തേന് ആകെ പേടിച്ച് വിറച്ച് അറബിച്ച് പിടിച്ച് വലിച്ച് എന്തായാലും അവിടെ എത്തി. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, വീഡിയോ എടുക്കേണ്ടിയില്ല മനുഷ്യൻ. രണ്ട് കജ്ജും ഒരു നാല് കജ്ജും കൂടി ഉണ്ടെങ്കിൽ നാല് കജ്ജോട്ട് എവിടെയെങ്കിലുമൊക്കെ പിടിച്ചാഞ്ഞു എന്നുള്ളതിലാണ്. അങ്ങനെയൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കാനും പറ്റൂല. എന്നിട്ട് അപ്പം പിന്നെ ഒന്നാമത് ഞാൻ ഓരോ മുന്നിലൊന്നും ഫോൺ അങ്ങനെ വീഡിയോസ് എടുക്കൂല കേട്ടോ. വരുമ്പോൾ കാറിലാണ്, പക്ഷെ എന്നാലും എനിക്ക് അവർക്കൊരു മടിയുള്ള കാര്യമാണ്. നമ്മൾ ഒറ്റക്കാകുമ്പോൾ ചെയ്യണ മാതിരിയല്ലല്ലോ അവരെ മുന്നിലൊക്കെ ഇങ്ങനെ ഫോണും പിടിച്ച് നടക്കുന്നത്. അപ്പം ഇച്ചിരി ഇടങ്ങാറ്. എന്നിട്ട് ഹോസ്പിറ്റൽ വെറുതെ അല്ലേ ഈ അറബി നാട്ടിലേ ഈ 10ഉം 8ഉം 7ഒക്കെ പ്രസവം നടക്കണം. 5 പൈസക്ക് ചിലവില്ല മക്കളെ. ഇവിടെ ഓപ്പറേഷൻ ആണെങ്കിലും സാധാ നോർമൽ പ്രസവമാണെങ്കിലും ഒക്കെ ഫ്രീ ആണ്. അപ്പം തന്നെ ഞാൻ കേട്ടിങ്ങനെ അർപ്പിച്ചോളൂ, വെറുതെ അല്ല കൊല്ലം കൊല്ലം പ്രസവിക്കാൻ നടക്കണേ നിങ്ങൾ അർപ്പിച്ചുകൾ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓള് ചിരിച്ചു കേട്ടോ. അല്ലാതെ ഇപ്പം എന്താ പറയണത്, ഒരു 10 ഒന്നിനും പൈസ വേണ്ട. പക്ഷെ എന്നാൽ നമ്മൾ നാട്ടുകാർ വേറെ പുറത്തുനിന്ന് നാട്ടുകാരൊക്കെ വരുമ്പോൾ അവർക്ക് നല്ല പൈസയും വേണം കേട്ടോ. എനിക്കിപ്പോൾ എനിക്ക് തന്നെ ഒരു അസുഖമായി കാണിക്കുമ്പോൾ നല്ല പൈസ, മരുന്നിന് ഡോക്ടർക്കൊക്കെ നല്ല പൈസയാണ്. ആ സ്ഥാനത്ത് അവർക്കാണെങ്കിൽ ഒക്കെ ഫ്രീ ആട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവം. അപ്പോൾ പൈസ ഉണ്ട്. നമ്മളെ നാട്ടിലെങ്ങനെ ഓരോ പ്രസവത്തിന് ഓപ്പറേഷത്തിന് ഒക്കെ നല്ല പൈസ അല്ലേ. അപ്പോൾ നമ്മളെ നാട്ടിൽ ഗവൺമെൻറ്റിക്കൊന്നും ആരും പോകില്ല അല്ലേ, പോവില്ല. പിന്നെ മറ്റേ ഹോസ്പിറ്റലിൽ കാണിക്കും, ബില്ല് തരുന്ന നേരത്ത് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മേലക്ക് നോക്കുന്ന ആൾക്കാരെ നമ്മൾ മലയാളം. അത് ശരി തന്നെ കേട്ടോ. പക്ഷെ ഞാനൊക്കെ ഗവൺമെൻറ്റിൽ തന്നെ പോവുള്ളൂ കേട്ടോ. ഒന്നിനും നമുക്ക് കഴിവില്ലെങ്കിലും നമ്മൾ ഗവൺമെൻറ്റിക്ക് പോകില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ കൂടി അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ കൂടി ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടാ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലാണ് തോന്നുന്നുണ്ട്, ഫുൾ ഫ്രീ ആട്ടോ. അതിലിങ്ങോട്ട് അപ്പോൾ നമ്മളവിടെ പറഞ്ഞ നല്ലൊരു പൈസ കൊണ്ട് മനുഷ്യന്മാർ വല്ലാതൊന്നും പ്രസവപ്പണിക്ക് ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആകുമ്പോഴത്തേന് മതി പറഞ്ഞിട്ട് ഒഴിവാക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ പ്രസവം നിർത്തുക എന്ന് പറയണ ഇവിടെയൊക്കെ പ്രായമായ ആൾക്കാർ വരെ പ്രസവിച്ച് കിടക്കും. ഇവിടെ ഇപ്പോൾ ഞാൻ വന്ന ശേഷം ഒരു പെണ്ണ് പ്രസവിച്ചു. എന്തായാലും നല്ലൊരു പ്രായമായിട്ടുണ്ട് അതിന്. അപ്പോൾ കുട്ടി ചെറിയൊരു കുട്ടീനായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഇപ്പം ഉള്ള കാര്യം എന്താണെന്നോ, ഞാൻ ഈ വീഡിയോസിലെ ഈ മുത്തുമണികളെ മുത്തുമണികളെ വിളിച്ച് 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 ഇവിടെ അർപ്പിച്ച് ഹായ് റിഹാന എന്നൊക്കെ വിളിച്ചപ്പോഴത്തേന് ഹായ് മുത്തുമണിയെ വിളിച്ചു ഞാൻ കേട്ടോ. വാട്ട് എന്നോട് ചോദിച്ചു എന്താ വിളിച്ചതെന്ന് ചോദിക്കും. ഞാൻ പറയും കേരള നെയിം കേരള നെയിം എന്ന് പറയും. നമ്മളത് നാട്ടിലത്തെ പേരാണ് അതൊക്കെയെന്ന് പറയും. അപ്പം ചിരിക്കും. ഇതിപ്പോൾ യൂട്യൂബ് തലക്ക് പിടിച്ച പിന്നെ തലയിൽ പിടിച്ച് അതിൽ വിളിച്ചറിയണ പേരാന്ന് പറ്റൊക്കെ അറിയില്ലല്ലോ. എന്തായാലും പിന്നെ ഇന്നലത്തെ യാത്ര പൊളിച്ചിട്ടോ. കടൽ കൂടെയുള്ള പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ള യാത്ര. അർപ്പിച്ച റയ്ഹാനെ പിടിച്ച് വലിച്ച് വലിച്ച് അർപ്പിച്ചിന്റെ അബായൊക്കെ പിടിച്ച് വലിച്ചെന്ന് ഞെച്ച് പേടിയായിട്ടേ. അപ്പോൾ റൈഹാന റൈഹാന വിളിച്ചു ഞാൻ വലിച്ചുമ്പോൾ വലിച്ചുമ്പോൾ ഞാൻ പറയും ഞാനെന്താട്ടാനാ, ഞാൻ ഇച്ചിപ്പോൾ അതിനുള്ള മറുപടി പഠിച്ച് വെച്ചിട്ടുമില്ല. ഞാൻ ഓലെ തന്നെ വലിച്ചിട്ട് ഞാനങ്ങോട്ട് ഞാൻ തന്നെ പറയും നോ പ്രോബ്ലം നോ പ്രോബ്ലം എന്ന് പറയും. പ്രോബ്ലം പിന്നെ അത് ഇങ്ങോട്ടാ പറയണത്, പക്ഷെ ഞാൻ അങ്ങോട്ട് അറിയാം. അപ്പോൾ ഓല് രണ്ടാളും ചിരിച്ചു. ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും നല്ല ഹോസ്പിറ്റൽ നല്ലൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ആയിക്കോട്ടെ, എന്തൊക്കെയാ മുത്തുമണികൾ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതേപോലെ അല്ലറ ചില്ലറ ഞുറുങ്ങ് വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടോളി, അന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തോളി കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.